ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ത്രിപുരയിൽ എച്ച് ഐ വി രോഗം ബാധിച്ച് നാൽപ്പത്തി ഏഴ് വിദ്യാർത്ഥികൾ മരിച്ചതായി റിപ്പോർട്ടുകൾ. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളിൽ എച്ച് ഐ വി അണുബാധ സ്ഥിരീകരിച്ചതായും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി അധികൃതർ വ്യക്തമാക്കി. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികളിലാണ് എച്ച് ഐ വി അണുബാധ സ്ഥിരീകരിച്ചത്. അതിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികൾ ജീവനോടെ ഇരിക്കുന്നു. നാൽപ്പത്തിയേഴ് പേർ രോഗാവസ്ഥ ഗുരുതരമായി മരണപ്പെട്ടു. എന്താണ് എച്ച് ഐ വി? നമുക്ക് നോക്കാം. എച്ച് ഐ വി എന്നാൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. ഈ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയും എയ്ഡ്സ് അഥവാ അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം ഉണ്ടാവുകയും ചെയ്യുന്നു. എച്ച് ഐ വി പകരുന്നതിന് മെയിനായിട്ടുള്ള കാരണങ്ങൾ സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധം, sharing of needles and syringes, അതായത് ഒരാൾ ഉപയോഗിച്ച് സിറിഞ്ചും നീഡിലും ഇൻട്രാവീനസ് ഡ്രഗ് ഉപയോഗത്തിനായി മറ്റൊരാൾ ഉപയോഗിക്കുക, ഇൻഫെക്റ്റഡ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, കൂടാതെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് പകരുക. ഇവയൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. ഇനി ത്രിപുരയിലെ കുട്ടികൾക്ക് എങ്ങനെ പടർന്നു എന്ന് നോക്കാം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് സ്കൂളുകളിലും ഇരുപത്തിനാല് കോളേജുകളിൽ നിന്നുമുള്ള കുട്ടികളിലാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളിൽ അധികം പേരും ഉന്നത പഠനത്തിനായി ത്രിപുരയ്ക്ക് പുറത്തു പോയതുമായാണ് Tripura State AIDS Control Society report ചെയ്യുന്നത്. സിറിഞ്ചുകൾ ഉപയോഗിച്ച് കുത്തിവെക്കുന്ന രീതിയിലുള്ള ലഹരി മരുന്നുകളുടെ ഉപയോഗമാണ് രോഗവ്യാപനത്തിന് കാരണമായതെന്നുമാണ് കരുതപ്പെടുന്നത്. സംസ്ഥാനത്തെ നൂറ്റി അറുപത്തിനാല് ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടതെന്നുമാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പറയുന്നത്. പുതിയ കണക്കുകൾ അനുസരിച്ച് ഓരോ ദിവസവും അഞ്ച് മുതൽ ഏഴ് വരെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സമ്പന്ന കുടുംബത്തിൽ നിന്നുമുള്ള കുട്ടികളാണ് രോഗം ബാധിച്ചവരിൽ അധികവും. സർക്കാർ ജോലിക്കാരായ മാതാപിതാക്കളുടെ മക്കളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മക്കൾ ലഹരിക്ക് അടിമയാണെന്ന വിവരം മാതാപിതാക്കൾ തിരിച്ചറിയുമ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിട്ടുണ്ടാവും. ഒരു സൂചിയാണ് ഇത്തരക്കാർ ലഹരി കുത്തിവെക്കാനായി ഉപയോഗിക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് കൗൺസിലിംഗും ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റും ഒപ്പം ബോധവൽക്കരണ പരിപാടിയും സംസ്ഥാനത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളമുള്ള നൂറ്റി അറുപത്തിനാല് ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വിവരങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെ സംസ്ഥാനത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർക്കാണ് എച്ച് ഐ വി രോഗം സ്ഥിരീകരിച്ചത്. അതിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇതിൽ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് പേർ പുരുഷന്മാരും ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേർ സ്ത്രീകളും ഒരാൾ ട്രാൻസ്ജെൻഡറുമാണെന്നാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പറയുന്നത്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മുതൽ രജിസ്റ്റർ ചെയ്ത എണ്ണൂറ്റി ഇരുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്ക് ആന്റി റിട്രോവൈറൽ ട്രീറ്റ്മെന്റ് ലഭിക്കുന്നുണ്ട്. എയ്ഡ്സിന് കാരണമാകുന്ന എച്ച് ഐ വി വൈറസ് ഒരു ഡെഡ്ലി വൈറസ് ആണെങ്കിലും ശരിയായ ചികിത്സയിലൂടെ എച്ച് ഐ വി ബാധിതർക്ക് ദീർഘവും ആരോഗ്യകരമായ ജീവിതം നയിക്കാനാവും. അതിനായി രോഗം നേരത്തെ കണ്ടെത്തൽ അത്യാവശ്യമാണ്. എച്ച് ഐ വി അണുബാധയുടെ പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ അനുഭവപ്പെടണമെന്നില്ല. ആദ്യകാല ലക്ഷണങ്ങൾ ഫ്ലൂ പോലെ ഉള്ളതും മറ്റേതെങ്കിലും രോഗം പോലെ സാദൃശ്യം തോന്നുന്നതുമാകാം. ശ്രദ്ധിക്കേണ്ട ചില ലക്ഷണങ്ങൾ പനി, ക്ഷീണം, തലവേദന, പേശിവേദന, തൊണ്ടവേദന ഉൾപ്പെടെ ഫ്ലൂ പോലുള്ളവ, ചുവപ്പ് കലർന്ന ചുണങ്ങ്, വിശദീകരിക്കാനാവാത്ത വിധമുണ്ടാകുന്ന ചതവുകൾ, മൗത്ത് അൾസർ, രാത്രികാലങ്ങളിൽ അധികമായി ഉണ്ടാകുന്ന വിയർപ്പ്, അകാരണമായി ഉണ്ടാകുന്ന ശരീരഭാരം കുറയൽ ഇവയാണ്. ഇതിൽ ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടായാൽ അതിനർത്ഥം നിങ്ങൾക്ക് എച്ച് ഐ വി ഉണ്ട് എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എച്ച് ഐ വി ബാധിതർ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. ഏകദേശം നാല് ലക്ഷം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ പ്രകാരം ഇരുപത്തി അയ്യായിരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന് ആനുപാതികമായി കൂടിയിട്ടുണ്ടാവാം. മനുഷ്യകുലത്തിനെ തന്നെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി ഉപയോഗത്തിൽ നിന്ന് ഏവർക്കും വിട്ടുനിൽക്കാൻ കഴിയട്ടെ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.